ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് പോകാം. ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് നമ്മുടെ രേവതിയും സച്ചിയും തമ്മിലുള്ള ഒരു റൊമാൻസ് സീനാണ്. നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിക്ക് ചോറ് ചോറല്ല കഞ്ഞി വാരി കൊടുക്കുന്നു, മെഡിസിൻ ഒക്കെ എടുത്ത് കൊടുക്കുന്നു, കഴിപ്പിക്കുന്നു, കുടിപ്പിക്കുന്നു. അയ്യോ എന്തൊരു സ്നേഹം, എന്തൊരു ഭാഗ്യവതിയാണ് നമ്മുടെ രേവതി എന്ന് തോന്നിപ്പോകുന്ന അടിപൊളി സീനുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയുടെ കുറച്ച് കാര്യം നിങ്ങൾ കണ്ടു കാണും. ചന്ദ്രയ്ക്ക് എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ രേവതിനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാതിരിക്കുവോ? രേവതി പണി ചെയ്യണ്ട, അവൾക്ക് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറയുന്ന ചന്ദ്രമതിനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്ക് മാത്രമല്ല അതിശയം തോന്നിയത്, രവീന്ദ്രനും സച്ചിക്കും ഒക്കെ അതിശയം തോന്നിയിട്ടുണ്ട്. എന്തോ അതിന് പിന്നിൽ വലിയ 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 പ്ലാനിങ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ പുള്ളിക്കാരി രേവതിനെ അങ്ങ് വെറുതെ വിടുവോ? അപ്പൊ അതൊക്കെ നിൽക്കട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ തലയ്ക്കാകെപ്പാടെ തീ പിടിച്ച് നടക്കുകയാണ്. ശ്രുതിയോട് നവീൻ ദാസ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ബ്ലാക്ക്മെയിൽ ചെയ്യും. മാത്രമല്ല അഞ്ചു ലക്ഷം രൂപ ഒറ്റയടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രുതിക്ക് പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ശ്രുതി നേരെ വിട്ടടിച്ചു പോകുന്നത് ആന്റണിയുടെ അടുത്തേക്കാണ്. അപ്പൊ ഈ കഥ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അപ്പം പക്ഷെ ഇന്നത്തെ ആ ഒരു സീനിൽ വന്നിട്ടില്ലായിരുന്നു. നാളെ ഈ ഒരു സീനിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെയാണ് ഇത് നമുക്ക് സീനിൽ സീന് ഉള്ളത്. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ആന്റണിയുടെ അടുത്ത് പോവുകയാണ്. ആന്റണി ശ്രുതിനെ കണ്ടപ്പോഴത്തേക്ക് ആ വന്നിരിക്കൂ മേഡം, മേഡത്തിന് എത്ര രൂപയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോ എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ പൈസയ്ക്ക് വന്നല്ല ആന്റണി, എനിക്കൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാന്ന് പറഞ്ഞപ്പോ എന്ത് ഹെൽപ്പ്, എന്ത് ഹെൽപ്പാ ചെയ്യേണ്ടത്? വേറൊന്നുമല്ല, ആ നവീൻ ദാസ് ഇല്ലേ, അന്ന് നിങ്ങൾ തല്ലി ഓടിച്ച തല്ലി ഓടിച്ച അയാള് അയാള് ജയിലിലല്ലായിരുന്നോ? ആ അയാൾ ജയിലിലായിരുന്നു. ഷോ ഞങ്ങളല്ലേ തല്ലി അയാളെ അന്ന് പ്രശ്നമൊക്കെ ആക്കി പോലീസ് പൊക്കിക്കൊണ്ട് പോയത് എന്ന്. പക്ഷെ അന്ന് നമ്മുടെ സച്ചി കാരണമാണ് നവീൻ ദാസ് ജയിലിൽ പോയതും ശ്രുതി രക്ഷപ്പെട്ടതും ഒക്കെ. പക്ഷെ അതറിയത്തില്ല. ഇപ്പോഴും നമ്മുടെ ശ്രുതി വിചാരിച്ചിരിക്കുന്നത് ആന്റണി തന്നെയാണ് നമ്മുടെ നവീൻ ദാസിനെ ജയിലിലേക്ക് അയച്ചതെന്ന്. പക്ഷെ അതിന് കാരണക്കാരൻ സച്ചിയാണ്, അതൊന്നും അറിയത്തില്ല ശ്രുതിക്ക്, അത് വേറെ കാര്യം. അങ്ങനെ ശ്രുതി പറയാണ്, എനിക്കൊരു ഹെൽപ്പ് വേണ്ടത് വേറെ ഒന്നുമല്ല, അയാളെ ഒന്നും കൂടി ജയിലിൽ കയറ്റണം, അയാൾ ഭയങ്കര ശല്യമാണ്, എന്റെ പുറകെ നടന്ന ശല്യമാണ് ആന്റണി, അപ്പൊ എങ്ങനെയെങ്കിലും അയാളെ വീണ്ടും ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറ്റണമെന്ന് പറയുമ്പോഴത്തേക്കും, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അയാൾ എന്ത് ശല്യമാണ് നിങ്ങളെ ചെയ്യുന്നത്? അത് പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാന്നെ അഞ്ചു ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൈസ കൊടുത്തോണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാന്ന് പറഞ്ഞപ്പോ, ഏ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മേഡം, മേഡം എന്തോ കള്ളത്തരം ചെയ്യുന്നുണ്ടല്ലോ, മേഡം കള്ളത്തരം ചെയ്തിട്ടല്ലേ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, അത് ഉറപ്പാണല്ലോ. അല്ല ആ കള്ളത്തരം എന്താ മേഡം? അത് പിന്നെ നിങ്ങൾ എന്തിനാ അതൊക്കെ അറിയുന്നത്? അപ്പം തിന്നാ പോരെ, നിങ്ങൾക്ക് കുഴിയണ്ണയുടെ കാര്യമുണ്ടോ? നിങ്ങളിപ്പോ അതറിയണ്ട, നിങ്ങൾ ഞാനൊരു കൊട്ടേഷൻ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യാന്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ആന്റണി വിചാരിച്ചത്, ശരിയാണല്ലോ, സച്ചിക്ക് രേവതിക്കൊക്കെ പണി കൊടുക്കാൻ പറ്റിയ സമയം, സച്ചിക്ക് രേവതിക്ക് മാത്രമല്ല ശരത്തിന് പണി കൊടുക്കാൻ പറ്റിയൊരു സമയം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ശ്രുതിയോട് വേറൊരു ഹെൽപ്പ് നമ്മുടെ ആന്റണിക്ക് ചോദിക്കാം ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആന്റണി പറയാണ്, എനിക്ക് നിങ്ങൾ പൈസ ഒന്നും തരണ്ട, ഞാൻ അതൊന്നും അന്വേഷിക്കുന്നില്ല, എന്തോ ഏതോ ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കടപ്പാടുണ്ടെന്ന് പറഞ്ഞു. എന്ത് കടപ്പാട്? ആ അത് എന്തും ഏതോ ആയിക്കോട്ടെ. അല്ല ഈ സച്ചി എന്ന് പറയുന്നത് നിങ്ങളുടെ അനിയനല്ലേ? ആ അതെ, എന്റെ ഭർത്താവിന്റെ അനിയനാണ്. അതെങ്ങനെ നിങ്ങൾക്കറിയാം ആന്റണി? അതൊക്കെ എനിക്കറിയാന്നേ. ദേ എന്റെ പൊന്നു ചേച്ചി, ചേച്ചീനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാം. അത് പിന്നെ ഞാന് ആ നവീൻ ദാസിനെ വീണ്ടും ജയിലിലേക്ക് അയക്കാം. അയാളുടെ മുട്ടും കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ച് അയാളെ അനങ്ങാത്ത രീതിയിലാക്കാം. ഇനി മേലാൽ എന്റെ പൊന്നു ചേച്ചി ചേച്ചീനെ മേഡത്തിനെ അവര് ശല്യം ചെയ്യത്തില്ല. ആ ഒരു രീതിയിൽ ഞാൻ ആക്കാം. പക്ഷേ എനിക്ക് പകരം ഒരു ഉപകാരം ചെയ്ത് തരണം എന്ന് പറയുമ്പോ എന്തുപകാരം? അല്ല, എന്തുപകാരമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? വേറൊന്നുമല്ല, സച്ചിയും രേവതി. സച്ചിയുടെ കയ്യിലെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എനിക്കൊന്ന് ഇട്ട് തരണം. അതെന്ത് വീഡിയോ ആണെന്ന് അറിയാമോ? അല്ല, നിന്റെ അമ്മായിയമ്മയില്ലേ, നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം ഒരു ഒന്നര ലക്ഷം രൂപ കാണാതെ പോയില്ലേ? ആ ഒന്നര ലക്ഷം രൂപ എടുത്ത് ആരാണെന്ന് ആ വീഡിയോയ്ക്കകത്തുണ്ട്. അത് ചിലപ്പോൾ നിനക്ക് ഉപകാരപ്പെട്ടേക്കാം. അതെന്തു ഏതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വീഡിയോ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തിരിച്ച് ആന്റണി ചോദിക്കുകയാണ്, അപ്പം തിന്നാ പോരെ, കുഴി കുഴി എന്നത്തെ കാര്യമുണ്ടോ? ഏ നിങ്ങളോട് ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ട, പറയുന്ന കാര്യം ചെയ്താൽ മതി എന്നല്ലേ? അതുപോലെ എനിക്കും അങ്ങോട്ട് പറയാനുണ്ട്, ഞാൻ പറയുന്ന കാര്യം ഒന്ന് ചെയ്താൽ മതി എന്നേ, ചേച്ചി അത് മാത്രം ചെയ്താൽ മതി. പിന്നെ ദേ ചേച്ചി വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങും. പിന്നെ ചേച്ചിയും സച്ചിയും രേവതിയും അതുപോലെ ആ കുടുംബത്തിലുള്ളവരും അത്രയ്ക്ക് നല്ല ടേംസിലല്ല പോകുന്നതെന്ന് എനിക്കറിയാം. ഇത് ചേച്ചിക്ക് ഉപകാരപ്പെടും. ഏഹ് അപ്പൊ നമ്മൾ രണ്ടും സെറ്റായിട്ട് നിന്നാ ഓക്കെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി സമ്മതിച്ചു കേട്ടോ. ശ്രുതി പറഞ്ഞു ഓക്കെ, എത്രയും പെട്ടെന്ന് നവീന്റെ ശല്യം ഇല്ലാതാക്കണം, എനിക്ക് അതാ വേണ്ടത്, ഞാൻ ആ വീഡിയോസ് എങ്ങനെയാന്ന് വെച്ചാൽ കൊണ്ടുതരാന്നൊക്കെ പറഞ്ഞ ആ ഒരു സീൻ അവസാനിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ ഇരിക്കുകയാണല്ലോ തലയിൽ കെട്ടൊക്കെ ആയിട്ട്. അപ്പോഴാണ് ശ്രീകാന്ത് മാഷയും കൂടെ കയറി വരുന്നത്. ശ്രീകാന്ത് മാഷയും കയറി വന്നിട്ട്, അയ്യോ രേവതി ചേച്ചി, ഇത് എന്താ രേവതി ചേച്ചി പറ്റിയത്? രേവതി ചേച്ചിക്ക് ഇത് എന്ത് പറ്റി? അയ്യോ തല മുറിഞ്ഞിരിക്കുകയാണല്ലോ, എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചിങ്ങനെ വെപ്രാളത്തോടു കൂടി വർഷയും ശ്രീകാന്തും കയറി വന്നപ്പോഴത്തേക്കും അവിടെ രവീന്ദ്രൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രേവതിയുണ്ട്, സച്ചിയുണ്ട്. അപ്പൊ സച്ചി പെട്ടെന്ന് പറഞ്ഞു, സച്ചിയല്ല രേവതി പെട്ടെന്ന് പറഞ്ഞു, അതേ പഴത്തില് വണ്ടി കയറി അപ്പൊ തെന്നി. രേവതി അല്ലെന്ന് തോന്നുന്നു കേട്ടോ പറഞ്ഞത്, സച്ചിയാണ്. ആരോ അവരിൽ ആരോ ഒരാളാണ് പറഞ്ഞത് പഴത്തിൽ ഇങ്ങനെ വണ്ടി കയറി ഇങ്ങനെ ടയർ കയറി തെന്നിപ്പോയതാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ അവിടെ എണീറ്റിട്ട്, ഏ പഴത്തിലോ? നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പൊ സച്ചി പെട്ടെന്ന്, അല്ല ഞങ്ങൾ എങ്ങനെയായിരുന്നു അച്ഛാ നേരത്തെ പറഞ്ഞത് എന്ന് ചോദിക്കുക. കാരണം കള്ളം പറഞ്ഞത് മനസ്സിൽ നിൽക്കണില്ല. അപ്പൊ നേരത്തെ പറഞ്ഞത് ആക്സിഡന്റ് ആയി പെട്ടെന്നൊരു ഒരു വണ്ടി എതിരെ വന്നപ്പം നമ്മുടെ രേവതി ബ്രേക്ക് പിടിച്ചപ്പോ പെട്ടെന്ന് നിലത്ത് വീണ് തല പൊട്ടിയതാന്നല്ലേ പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് ആ ഒരു കള്ളം നമ്മുടെ സച്ചിക്ക് കിട്ടിയില്ല. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ശരിയാണ്, അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴാണ് സംഭവിച്ചത്, പക്ഷെ അതിന്റെ ഇടയിൽ ഒരു പഴത്തൊലിയും കൂടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ആകെപ്പാടെ മൊത്തം കൺഫ്യൂഷൻ ആയിട്ടോ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ നീ പറയുന്നത്, സത്യം എന്താ, എന്താ സംഭവിച്ചത്? അല്ല അച്ഛാ സത്യം അതൊക്കെ തന്നെയാ, വേറൊന്നുമല്ല, അതൊക്കെ തന്നെയാ സത്യം. അപ്പൊ വർഷ പറഞ്ഞു, എന്താ എന്റെ പൊന്നു രേവതി ചേച്ചി ശ്രദ്ധിച്ച് വണ്ടിയൊക്കെ ഓടിക്കത്തില്ലേ, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞത്? ഹോസ്പിറ്റലിൽ പോയിട്ട് മോളെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പൊട്ടല് തലേന്ന് പൊട്ടിച്ചിരി ഒരു ബ്ലഡ് പോയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞ രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാനാന്ന് പറഞ്ഞപ്പോ ഈ രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാൻ പറ്റുമോ ചേച്ചീനെ കൊണ്ട്? അല്ല ഇവിടെ ഉള്ളൊരു ചേച്ചീനെ റെസ്റ്റ് എടുക്കാൻ സമ്മതിപ്പിക്കുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും വരുവാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയും വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല രേവതി ഇത് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ശ്രുതിയും കയറി വരിക. ശ്രുതിയും ശ്രുതിയും കാരണം പെട്ടെന്നാണല്ലോ കാണുന്നത് ഇവരെ. അപ്പൊ ഇവര് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചാന്നൊക്കെ പറയാണ്. അപ്പൊ ഇങ്ങനെ സംഭവിച്ചാന്നൊക്കെ പറയുന്നതിന്റെ ഇടയില് നമ്മുടെ ശ്രുതിയുടെ മനസ്സിലൊരു കാര്യം കിടക്കുന്നുണ്ടല്ലോ ഇപ്പം. അതായത് സച്ചിയുടെ ഫോണിൽ എന്തോ വലിയൊരു രഹസ്യം ഉണ്ടെന്ന്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മുടെ ശ്രുതി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് സച്ചിനെ ആക്കി ആക്കി പറയാണ്, ആ ആയിക്കോട്ടെ, പിന്നെ കള്ളത്തരവും കള്ളത്തരവും ഒക്കെ കാണിക്കുന്നവർക്ക് ഇതൊക്കെ ചിലപ്പോ സംഭവിക്കും എന്നൊക്കെ പറയാ. ഇനി എന്തൊക്കെ സംഭവിക്കാൻ കിടക്കുന്നു? രേവതിക്കും സച്ചിക്കും സമയം അത്രയ്ക്ക് ശരിയല്ല കേട്ടോ. ഞാനൊരു ജ്യോത്സ്യനെ പോയി കണ്ടായിരുന്നു, രേവതിക്കും സച്ചിക്കും അത്രയ്ക്ക് സമയം ശരിയല്ലെന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വെച്ചിരുന്ന് സംസാരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ആ ഒരു ഫോണിനകത്തെ രഹസ്യം ആന്റണിക്ക് കിട്ടിയ ഇവിടെ വലിയ എന്തോ ഒരു ഭൂകമ്പം നടക്കുന്നുണ്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ശ്രുതി അതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്രൻ വന്നിട്ട് ശ്രുതിയുടെ കൂടെ അങ്ങ് കൂടി കേട്ടോ. ആ അല്ലെങ്കിൽ ഇവർക്ക് എന്നതാ, ഇവർക്ക് സമയദോഷം തന്നെയാ. ഇവള് കുറെ പണത്തിന് വേണ്ടി കിടന്ന് ഓടുകയാണ്, ഭയങ്കര ഓട്ടം. അതിനിടയിൽ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ ഒരു അതിശയം എന്നൊക്കെ നമ്മുടെ ചന്ദ്രൻ ഇങ്ങനെ കുറെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, അതെ ഞങ്ങളുടെ ജാതകം നോക്കാൻ വേണ്ടി ശ്രുതി ശ്രുതിയടത്തിനെ ആരേലും, ശ്രുതിയടത്തി അല്ല പൗഡർ ആരേലും ഏൽപ്പിച്ചായിരുന്നു ഞങ്ങളുടെ ജാതകം നോക്കാനായിട്ട്, ഞങ്ങൾക്ക് നല്ലതോ ചീത്തയോ എന്താണെന്ന് വെച്ചാൽ വന്നോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയും പറഞ്ഞു, ആ അതെ ഞങ്ങൾക്ക് നല്ലതോ ചീത്തയോ ഒക്കെ വന്നോട്ടെ, അത് ഞങ്ങൾ സഹിച്ചോളാം എന്നുള്ള രീതിയിൽ രേവതിയും പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് നിങ്ങൾ തന്നെ സഹിക്കണം, നിങ്ങൾ തന്നെ സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് വീണ്ടും ഒരു കുത്തൽ കുത്തിയിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയത്. അപ്പോഴത്തേക്കും തന്നെ സച്ചിക്കും രേവതിക്കും എന്തോ എന്തോ സംതിങ് റോങ് ഉണ്ടെന്ന് മനസ്സിലായി. ഈ ഒരു സമയത്ത് നമ്മുടെ വർഷയും രേവതിയും തമ്മിൽ അടിയാണല്ലോ, മുട്ടനടി. മുട്ടനടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിയാണെന്ന് പറഞ്ഞ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതിയും ആഹ് വർഷയും കൂടെ വർത്താനം പറയുന്നത് നമ്മുടെ ചന്ദ്ര കണ്ടാൽ അത് വലിയ വിഷയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ വർഷയും പറയും, അല്ലെങ്കിലും രേവതിക്ക് ഇതൊക്കെ തന്നെ വേണം, ഉം രേവതിയെ ആള് സാധനം വേറെയാന്ന് എനിക്കറിയാം, ആ നീ ആരാ സാധനം, അപ്പൊ നിനക്കിതൊക്കെ തന്നെ വേണം. അപ്പൊ രേവതി പറയും, ആണോ അങ്കി കണക്കായി പോയി എന്ന് പറഞ്ഞിട്ട് അവരിത് കാണാൻ വേണ്ടി കിടന്ന് ഭയങ്കര അഭിനയം കേട്ടോ. ഭയങ്കര അഭിനയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിനയം. ഇത് ചന്ദ്ര കണ്ടിട്ട് ചന്ദ്ര അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ചന്ദ്രയ്ക്ക് എന്തൊക്കെയോ ഇവര് തമ്മിൽ വെറുതെ നാടകം കളിക്കുന്നതാണ് ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ചന്ദ്ര ഉം നന്നായിട്ട് നാടകം അറിയാലോ എല്ലാത്തിനും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം ചന്ദ്രയ്ക്ക് എവിടെയോ ഇച്ചിരി ക്ലിക്കിയിട്ടുണ്ട് ഇവര് തമ്മിലുള്ള നാടകം, ആ നാടകം കളിയാണെന്നൊക്കെ കേട്ടോ. അപ്പൊ നാളെ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കൊണ്ട് തീരാനാണ് ചാൻസ് കൂടുതൽ. നമ്മുടെ തമിഴ് വേഷന്റെ ആ ഒരു രീതിയിലല്ല ഇപ്പൊ കഥ പൊക്കോണ്ടിരിക്കുന്നത്. ചില ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ചില ചില ഭാഗങ്ങൾക്ക് മാത്രം അങ്ങ് കഥ അതാണ്, പക്ഷെ സീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെയാണ് വരുന്നത്. അപ്പൊ ചിലപ്പോ ഞാൻ ഇന്ന് പറയുന്ന സീന് നാളെ ചിലപ്പം കാണണമെന്നില്ല. നാളെ പറയുന്ന സീന് ഇന്ന് പറയുന്ന സീൻ ചിലപ്പോൾ മറ്റന്നാളായിരിക്കും കാണുന്നത്. അപ്പൊ അങ്ങനെ ചെറിയൊരു മാറ്റമൊക്കെ സംഭവിക്കാം. അപ്പൊ രാവിലെ ചിലപ്പം കാണുമ്പോ ഇനി വൈകിട്ട് ചിന്നു പറഞ്ഞ കഥയല്ലല്ലോ ഇത് എന്ന് ചിന്തിക്കരുത്. പിറ്റേ ദിവസം ഇത് തന്നെ വന്നോളും. ഇത് തന്നെയാണ് വരാനുള്ളത്. അപ്പൊ നാളെ ഇത് തന്നെ ആയിരിക്കും വരാൻ ചാൻസ് കൂടുതൽ. പിന്നെ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മേനെയും ശ്രുതിയുടെ മോനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരു വാടക വീട് അന്വേഷിച്ച് മീരയും ശ്രുതിയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഒരു വാടക വീട് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പൊ അത് നാളെ മിക്കവാറും കാണാൻ ചാൻസ് ഇല്ല. ഞാൻ നാളത്തെ പ്രമോ വിശേഷ വിശേഷത്തിൽ അത് പറയാട്ടോ. നാളെ ചിലപ്പോഴേ അത് കാണത്തുള്ളായിരിക്കും. ഇത്രയും സീനൊക്കെ ആയിരിക്കും വരുന്നത്. ഒന്നാമത് നമ്മുടെ തമിഴ് വേഷനിൽ കുറച്ച് സ്പീഡിൽ പോകുമ്പോൾ ഇവിടെ ഇച്ചിരി ഇഴഞ്ഞും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇപ്പൊ പ്രമോ വിശേഷം നമ്മൾ ഇന്ന് വൈകിട്ട് ഒരു എട്ടരയോടൊക്കെ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അലീനയുടെ പ്രമോ വിശേഷം നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്കമിങ് വിശേഷം നമ്മൾ ഒന്നിരാട് ഒന്നിരാട് ഇടവിട്ട് റിയൽ സ്റ്റോറി ന്യൂവിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട് പോസ്റ്റ്. അപ്പൊ നിങ്ങൾ കയറി നോക്കിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കയറി നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാമേ.